നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ മൊത്തം മൂന്ന് പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. Senior personal assistant, court master, അതുപോലുള്ള പേഴ്സണൽ അസിസ്റ്റൻറ്റ് എന്നിങ്ങനെ മൂന്ന് തസ്തികയിലേക്കുള്ള വിജ്ഞാപനമാണ്. അപ്പോൾ മൂന്ന് തസ്തികകളെയും പേ സ്കെയിൽ വരുന്നത് ലെവൽ 11, 8 and 7 എന്ന രീതിയിലാണ്. അപ്പം നിങ്ങൾ കോർട്ട് മാസ്റ്റർ എന്ന പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ലെവൽ 11 ആയിരിക്കും നിങ്ങളുടെ പേ സ്കെയിൽ വരിക. അതായത് 67,700 ആയിരിക്കും സാലറി സ്കെയിൽ വരിക. ഇപ്പോൾ സീനിയർ പേഴ്സണൽ അസിസ്റ്റൻറ്റ് 47,600-ഉം പേഴ്സണൽ അസിസ്റ്റൻറ്റ് 44,900-ഉമായിരിക്കും ഇതിൻ്റെ പേ സ്കെയിൽ വരിക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കാര്യം നോക്കുകയാണെങ്കിൽ, നിങ്ങൾ കോർട്ട് മാസ്റ്റർ തസ്തികയാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു നിയമബിരുദം ഉണ്ടായിരിക്കണം, ഡിഗ്രി ഇൻ ലാ ഉണ്ടായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ short hand 120 words per minute typing speed ഉണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ ഓപ്പറേഷനിൽ ഒരു നോളജ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. മിനിമം 5 വർഷം എക്സ്പീരിയൻസ് പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടോ സീനിയർ പ്രൈവറ്റ് അസിസ്റ്റൻ്റ് ആയിട്ടോ സ്റ്റെനോഗ്രാഫറായിട്ടോ ഗവൺമെൻറ് അല്ലെങ്കിൽ പബ്ലിക് സെക്ടറിലുള്ള മിനിമം 5 വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സീനിയർ പേഴ്സണൽ അസിസ്റ്റൻ്റ് എന്ന പോസ്റ്റ് ആണെങ്കിൽ ഒരു ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ 110 words per minute English typing സ്പീഡും കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഉണ്ടായിരുന്നാൽ മതി. അതിന് എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ സീനിയർ പേഴ്സണൽ അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പേഴ്സണൽ അസിസ്റ്റൻറ്റ് തസ്തികയാകുമ്പോഴത്തേക്കും ഗ്രാജുവേഷനാണ്. അതുപോലെ തന്നെ 100 വേർഡ്സ് പെർ മിനിറ്റ് ടൈപ്പിംഗ് സ്പീഡും 40 വേർഡ്സ് പെർ മിനിറ്റ് ടൈപ്പിംഗ് സ്പീഡും കമ്പ്യൂട്ടർ ഓപ്പറേഷനും പരിജ്ഞാനം ഉണ്ടായിരിക്കണം. പ്രായപരിധി വരുന്നത് കോർട്ട് മാസ്റ്ററിന് 30 തൊട്ട് 45 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. സീനിയർ പേഴ്സണൽ അസിസ്റ്റൻ്റ് ആണെങ്കിൽ 18 തൊട്ട് 30 വയസ്സ് വരെയും പേഴ്സണൽ അസിസ്റ്റൻറ്റിന് 18 തൊട്ട് 30 വയസ്സ് വരെയാണ്. ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. യൂഷ്വൽ ഏജ് റിലാക്സേഷൻ, റിസർവേഷൻ കാറ്റഗറിക്ക് ഏജ് റിലാക്സേഷനും കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഇതിൻ്റെ എക്സാമിനേഷനും സെലക്ഷൻ പ്രോസസ്സും വരുന്നത് ടൈപ്പിംഗ് സ്പീഡ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് വേർഡ്സ് പെർ മിനിറ്റ്, 40 വേർഡ്സ് per minute, 10 മിനിറ്റിനുള്ളിൽ ഒരു 10 മിനിറ്റിൻ്റെ ടെസ്റ്റും കാര്യങ്ങളും ഉണ്ടായിരിക്കണം, ടൈപ്പിംഗ് ടെസ്റ്റ്. അപ്പം അത് ക്വാളിഫൈ ആകേണ്ടതുണ്ട്. അത് തന്നെ ഷോർട്ട് ഹാൻഡിൻ്റെ ഇംഗ്ലീഷ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അത് ഫോളോ അപ്പ് ചെയ്ത് റിട്ടൺ ടെസ്റ്റും ഉണ്ടായിരിക്കും. മൂന്ന് പോസ്റ്റിനും ഒരേ റിട്ടൺ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതായത് English, general knowledge, general aptitude എന്നിങ്ങനെയായിരിക്കും. പിന്നെ ലോയിലുള്ള നിയമത്തിലുള്ള പരിജ്ഞാനം ചെക്ക് ചെയ്യുന്നതാണ്. അപ്പം അത് ബേസിസിലായിരിക്കും ഈ റിട്ടൺ ടെസ്റ്റ് നടക്കുക. അതുപോലെ തന്നെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അത് മാക്സിമം 30 മാർക്കാണ്. അപ്പോൾ 15 മാർക്ക് ക്വാളിഫൈ മാർക്ക് ആയിട്ട് പറയുന്നുണ്ട്. അതാണ് കോർട്ട് മാസ്റ്റർ എന്ന തസ്തികയിലേക്കുള്ള സെലക്ഷൻ പ്രോസസ്സ്. സീനിയർ പേഴ്സണൽ അസിസ്റ്റൻറ്റിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് ആണെങ്കിൽ ടൈപ്പിംഗ് സ്പീഡ് ചെക്ക് ചെയ്യും. 40 വേർഡ്സ് പെർ മിനിറ്റ് ആണ് ടൈപ്പിംഗ് സ്പീഡ്. അതുപോലെ തന്നെ short hand English test ഉണ്ട്. പിന്നെ റിട്ടൺ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. സെയിം പ്രൊസീജിയർ തന്നെയാണ് വരുന്നത്. പേഴ്സണൽ അസിസ്റ്റൻറ്റിനും ഇത് തന്നെ ടൈപ്പിംഗ് സ്പീഡും ഷോർട്ട് ഹാൻഡിൻ്റെ ഇംഗ്ലീഷ് ടെസ്റ്റും റിട്ടൺ ടെസ്റ്റും പിന്നെ ഒരു പേഴ്സണൽ ഇൻ്റർവ്യൂ കാര്യങ്ങളും ഉണ്ടായിരിക്കും. അതുവഴിയാണ് മെറിറ്റ് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുക. അതുവഴിയാണ് സെലക്ഷൻ പ്രോസസ്സും നടക്കുക. അപ്പോൾ ഇതിൻ്റെ എക്സാം സെൻറ്റേഴ്സും കാര്യങ്ങളും വരുന്നത് ഇതാണ്. മൊത്തം 16, 23 സ്ഥലത്തായിട്ടാണ് എക്സാം സെൻറ്റർ വരുന്നത്. അപ്പം കേരളത്തിലെ എക്സാം സെൻറ്റർ വരുന്നത് കേരള മൊത്തം മൂന്ന് സെൻറ്റർ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പം കേരളത്തിലെ എക്സാം സെൻറ്റർ, നമുക്ക് അടുത്തുള്ള എക്സാം സെൻറ്റർ വരുന്നത് മൈസൂരു ആണെന്ന് തോന്നുന്നു. ഇതിനകത്ത് കേരളം പക്ഷേ മെൻഷൻ ചെയ്യുന്നുണ്ട്. നമ്പർ ഓഫ് സ്റ്റേറ്റ്സ് 16. അപ്പോൾ നമുക്ക് test will be conducted at 23 test centers in 16 സ്റ്റേറ്റിലെ 23 test സെൻറ്ററിലായിട്ടാണ് exam നടത്തുക എന്നാണ് പറയുന്നത്. അപ്പം കേരളത്തിലെ എക്സാം സെൻറ്റർ വരുന്നത് എറണാകുളത്താണ്. അപ്പം മൊത്തം നമുക്ക് മൂന്നെണ്ണം വെക്കാം. എറണാകുളം കിട്ടിയില്ലെങ്കിൽ ഏറ്റവും അടുത്തുള്ളതായിരിക്കും കിട്ടുക, മൈസൂരായിരിക്കും. അപ്പം നിങ്ങൾ അടുത്തുള്ള മൂന്ന് മൂന്ന് സ്ഥലമാണ് വെക്കേണ്ടത്. എറണാകുളം, മൈസൂർ, പിന്നെ ഏറ്റവും അടുത്തുള്ളതനുസരിച്ച് ബാംഗ്ലൂരു, ചെന്നൈ അടുത്തുള്ളതനുസരിച്ച് വെക്കുക. അതുപോലെ തന്നെ ഇതിന് ഇത് അപ്ലൈ ചെയ്യേണ്ടത് sc.sci.gov.in എന്ന വെബ്സൈറ്റ് മുഖേനയാണ്. അപ്പം ഇതിന് ഒരു ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. അപ്പോൾ 1000 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത് ഫോർ ജനറൽ OBC കാൻഡിഡേറ്റ്സിന്. SC, ST, ex serviceman, PH കാൻഡിഡേറ്റ്സിന് 250 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. അപ്പം പ്രിപ്പയർ ചെയ്യുന്നവർ മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം 1000 രൂപ ഒരു ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പം അപ്ലൈ ചെയ്യാൻ പറ്റുന്നവരെല്ലാം അപ്ലൈ ചെയ്യുക. Okay, thank you.